ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ടേണിംഗ് പോയിന്റിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടേണിംഗ് പോയിന്റ് യുവജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു സ്പെഷ്യൽ ശുശ്രൂഷ, shalom ടിവിയുടെ സ്പെഷ്യൽ ഷോ, യുവാക്കളുടെ പ്രത്യേകതകളും താല്പര്യങ്ങളും ഇഷ്ടങ്ങളും മനസ്സിലാക്കി വിശുദ്ധിയിലേക്ക് നയിക്കപ്പെടുവാനുള്ള ഒരു പ്രത്യേക സഹായം. ഈ സ്പെഷ്യൽ ഷോയിൽ നമ്മെ സഹായിക്കാൻ വന്നിരിക്കുന്നതും പരിചയപ്പെടാം. പ്രിയ നമ്മുടെ മെൽവിൻ ചങ്ങനാശ്ശേരിക്കാരനാണ്, ടിന്റു സോണി ചേച്ചി എറണാകുളംകാരിയാണ്, അജയ് വയനാടുകാരനാണ്, കൽപ്പറ്റക്കാരനാണ്, ഇപ്പോൾ കളമശ്ശേരി വർക്ക് ചെയ്യുന്നു. റിയയും മാനന്തവാടിക്കാരിയാണ്. ഇവരെല്ലാവരും യൂത്ത് മിനിസ്ട്രിയിൽ ആക്റ്റീവായുള്ളവരാണ്. നിങ്ങളെല്ലാവരും പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുന്നു. നമ്മൾ കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകൾ തുടർച്ചയായിട്ട് ചെയ്തത് പോണോഗ്രഫിയും അഡിക്ഷനും എങ്ങനെ നമുക്ക് കമ്മൗട്ട് ചെയ്യാൻ പറ്റിയായിരുന്നു. നിങ്ങൾ ആ എപ്പിസോഡിൽ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ശലോമിൻ്റെ യൂട്യൂബ് ചാനലിൽ ആ എപ്പിസോഡുകൾ ടേണിംഗ് പോയിന്റ് കണ്ടിട്ട് ഇത് കാണുകയും ചെയ്യണം. നമ്മൾ പോണോഗ്രഫിയുടെ ഒരു നെക്സ്റ്റ് ലെവൽ ഡിസ്കഷനിലേക്ക് പോവുകയാണ്. നമുക്കൊരു ഡേറ്റ വെച്ച് തന്നെ തുടങ്ങാം. ഒരു ഇൻട്രസ്റ്റിംഗ് ഡേറ്റയാണ്. 35% ഓഫ് കാഴ്ചക്കാർ കുറഞ്ഞ ഒരു മാസമുണ്ടായി. ഇത് ഇന്ത്യയിലെ ഇതാണ്. 35% കാഴ്ചക്കാർ കുറഞ്ഞു പോയത് ദീപാവലിയുടെ മാസത്തിലായിരുന്നു. കാരണം അവർ സ്റ്റഡി പറയുന്നത് ദീപാവലി മാസത്തിൽ വൈകുന്നേരം എല്ലാവരും തിരക്കിലാണ്, അതുകൊണ്ട് തന്നെ പോൺ കാണാൻ അവർക്ക് സമയമില്ല. പിന്നെ കുറേ റിലീജിയസ് സെന്റിമെന്റ്സ്, ഉപവാസവും പ്രാർത്ഥനകളും കുറച്ച് അമ്പല വിസിലുകളൊക്കെ ഉള്ളതുകൊണ്ട് കാഴ്ച വല്ലാതെ കുറഞ്ഞു പോകുന്നു. ഇത് ഇന്ത്യൻ സ്റ്റഡി. ഇന്റർനാഷണലി പറയുന്നത് ഏറ്റവും കൂടുതൽ 2 മാസങ്ങളിൽ പോൺ കാഴ്ച വല്ലാതെ കുറഞ്ഞു പോകുന്നുണ്ട്. അതൊരു മാസം ഡിസംബറാണ്, ക്രിസ്മസ് മാസം. വേൾഡ് വൈഡ് പോൺ വ്യൂവേഴ്സിൻ്റെ എണ്ണം കുറവായിരിക്കും. കാരണം വൈകുന്നേരം രാവിലെയൊക്കെ പള്ളിയിൽ പോകും, പിന്നെ കാരോളും അതുപോലെ കുറേ തിരക്കുകളും പാർട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ഇതുപോലത്തെ കാഴ്ചകൾ കുറയുന്നു. കുറേ പേരൊക്കെ അബ്സ്റ്റിനേഷനിലായിരിക്കും, ഫാസ്റ്റിങ്ങിലൊക്കെ ആയിരിക്കും, അതുകൊണ്ട് നോമ്പ് കാലമായിട്ട് കുറയുന്നു. അടുത്തത് ഇൻട്രസ്റ്റിംഗ് ആണ്, റമദാൻ മാസത്തിലാണ്, month of Ramadan world wide ഭയങ്കര പോൺ വ്യൂവേഴ്സിൻ്റെ എണ്ണം കുറവായിരിക്കും. അതും ഇതുപോലെ തന്നെ ഉപവാസവും പ്രാർത്ഥനയും വൈകുന്നേരത്തുള്ള ഒരു പ്രോഗ്രാംസ് ഒക്കെ ഉള്ളതുകൊണ്ടാണ്. ഇത് ഇൻട്രസ്റ്റിംഗ് 2 കൺക്ലൂഷൻസ് ഉണ്ട്. ഒന്ന്, എന്തെങ്കിലും ആക്ടിവിറ്റിയിൽ ഒക്യുപ്പൈഡ് ആവുക. രണ്ട്, സ്പിരിച്വലി എപ്പോൾ എലിവേറ്റ് ചെയ്യപ്പെടുന്നു. ഈശോ തന്നെ പറഞ്ഞതല്ലേ, ഉപവാസവും പ്രാർത്ഥനയും കൊണ്ടല്ലാതെ ഈ വകയെ നമുക്ക് ഒഴിപ്പിച്ച് നിർത്താൻ പറ്റത്തില്ല. അതുകൊണ്ട് ആ ഒരു നല്ലൊരു ഇൻട്രോ വെച്ച് നമുക്ക് ഈ എപ്പിസോഡ് പോണോഗ്രഫിയെ പറ്റി തുടങ്ങാം. ഈ എപ്പിസോഡിൽ നമ്മൾ പ്രധാനമായിട്ടും ട്രൈ ചെയ്യുന്നത് നമുക്ക് കിട്ടിയിരിക്കുന്ന കുറച്ച് കേസ് സ്റ്റഡികളുണ്ട്. അതായത് നമ്മുടെ സഹായം ആവശ്യപ്പെട്ട കുറച്ച് പേരുടെ സ്റ്റഡികളുണ്ട്. നമ്മൾ അത് തന്നെ ഡിസ്കസ് ചെയ്ത് തുടങ്ങുമായിരിക്കും. ഞാൻ ഒന്ന് രണ്ടെണ്ണം വായിക്കാം. നമുക്കത് പറയുമ്പോഴത്തേക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് ഇത് കോമൺ പ്രശ്നങ്ങളാണ്, പെട്ടെന്ന് അസോസിയേറ്റ് ചെയ്യാനും ഒരു റെമഡി കിട്ടാനും സാധ്യതയായിരിക്കും. ഒന്നാമത്തത്, ഞാനൊരു ടീനേജ് ബോയ് ആണ്. എൻ്റെ പേരൻസ് ഒക്കെ വളരെ ഫ്രീ ആയതുകൊണ്ട് എനിക്ക് ചെറുപ്പത്തിൽ തന്നെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും ഉണ്ടായിരുന്നു. സ്വന്തമായിട്ട് ഫോണുമൊക്കെ എനിക്ക് വളരെ ഏർലി സമയത്ത് തന്നെ മേടിച്ച് തന്നിരുന്നു. ഞാൻ ആദ്യമായി ഒരു സോഫ്റ്റ് ഫോൺ കാണുന്നത് FBയിൽ സ്ക്രോൾ ചെയ്തിരുന്നപ്പോൾ ഒരു പോപ്പപ്പ് ആഡിൽ നിന്നാണ്. I was so curious. പിന്നീട് അത് കണ്ട് കണ്ട് ഞാൻ ഒത്തിരി സൈറ്റുകളിലേക്ക് എക്സ്പോസ്ഡ് ആയി. Gradually I can't live without porn എന്നൊരവസ്ഥയിലാണ്. ഇപ്പോൾ ഒരു ചെറിയ ഗ്യാപ്പ് കിട്ടിയാൽ സഡൻലി ഞാൻ പ്രൈവസി ഉണ്ടാക്കി പോണിലേക്ക് മൂവ് ചെയ്യും. എൻ്റെ study time, family time, prayer ഇതെല്ലാം very much affected with this. I want to come out.
ഇതെനിക്ക് തോന്നുന്നു വളരെ ജനറൽ ആയിട്ടുള്ള ഒത്തിരി പേര് കടന്നു പോകുന്ന, ആയിരക്കണക്കിന് ആൾക്കാർ കടന്നു പോകുന്ന ഒരു നോർമൽ കേസാണ്. നമുക്കൊന്ന് അതിനെ ഒന്ന് അനലൈസ് ചെയ്യുന്ന നല്ലതായിരിക്കും. ഞാൻ ഫസ്റ്റ് പാർട്ട് എൻ്റെ പേരൻറ്റിങ്ങിന് പ്രശ്നം പറയുന്നുണ്ട്. എൻ്റെ പപ്പായും മമ്മിയൊക്കെ ഭയങ്കര നമ്മൾ ഈ ബ്രോഡാഡി ടൈപ്പ്, ഇവിടെ പേരെ കുറിച്ച് ആ ഒരു ടൈപ്പ് എല്ലാവരും ഭയങ്കരമായിട്ട് ഒത്തിരി HR ട്രെയിനേഴ്സും യൂട്യൂബേഴ്സൊക്കെ അങ്ങ് പ്രകീർത്തിച്ചു സാധനമാണ് ബ്രോഡാഡി ടൈപ്പ് ഒരു ഐഡിയൽ പേരൻറ്റ്ഹുഡാന്നുള്ളത്. എക്സ്ട്രീംലി ഫ്ലോപ്പായ സാധനമാണ് ബ്രോഡാഡി ടൈപ്പ് പേരൻറ്റ്ഹുഡ്. രണ്ടാമത്തത് ഒരു ആക്സിഡന്റൽ വാച്ച് എന്ന് പറയുന്നുണ്ട്, അതിനെപ്പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു തോന്നുന്നു. മൂന്നാമത്തത് ഈ എപ്പോഴൊക്കെ ചാൻസ് കിട്ടിയാലും I move, I am creating privacy. ഇപ്പം ഈ മൂന്ന് കാര്യങ്ങളും ഡിസ്കസ് ചെയ്താൽ വളരെ നല്ലതായിരിക്കും. നമുക്ക് ആദ്യം ഒരു പേരൻ്റ് ഉള്ളതുകൊണ്ട് ഒരു ബ്രോഡാഡി ടൈപ്പിനെ പറ്റി നമുക്ക് പറഞ്ഞു തുടങ്ങാം.
അല്ല, നമ്മൾ നേരത്തെയും ഡിസ്കസ് ചെയ്ത കാര്യം തന്നെയാണ്.
അതെ,
കുത്തഴിഞ്ഞ ഒരു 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 പാരൻസിൻ്റെ ഒരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം അവൈലബിൾ ആക്കി കൊടുക്കുക. കാരണം ഇത് തന്നെ അബണ്ടൻസ് ആണ്, അത് ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട്. അപ്പം ടു മച്ച് അവൈലബിൾ ആക്കി കൊടുക്കുന്ന കാര്യം നമ്മൾ തന്നെ നിയന്ത്രിക്കേണ്ടതുണ്ട്. അപ്പം നിയന്ത്രിക്കുന്നതൊരു പ്രശ്നമാണെന്നോ അല്ലെങ്കിൽ ആ നിയന്ത്രിച്ചത് കൊണ്ട് നമ്മളതാണ്ട് ഒരു വളരെ എന്താ പറയുക ഒരു നല്ല പേരൻസ് അല്ലെന്നോ ബെസ്റ്റ് അങ്ങനത്തെ ഒരു ചിന്തയുണ്ട് നമുക്ക്.
the best മോഡലാണോ?
പക്ഷെ അതല്ല, കുട്ടികൾക്ക് ഡിസ്ട്രാക്ഷൻസ് ചെയ്യേണ്ടടുത്ത് നമ്മൾ ഡിസ്ട്രാക്ട് ചെയ്യുക. ഇതിൻ്റെ ഇൻ്റർനെറ്റ് കണക്ഷൻ അത് എത്ര സമയം നമ്മൾ അവൈലബിൾ ആക്കണം. നൈറ്റ് ഒരു ഇത്ര സമയത്തിന് ശേഷം ഗാഡ്ജറ്റ്സുകൾ ഒന്നെങ്കിൽ പാരൻസിൻ്റെ റൂമിലോട്ട് തന്നെ കൊണ്ട് വെക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ ഇത്ര സമയം കൊടുത്ത് ചെയ്യുന്ന രീതിയിലോ നമ്മൾ
ഫ്രാൻസിസ് പാപ്പയുടെ ഒരു വൈറൽ കമന്റ് ഉണ്ടായിരുന്നു, keep your gadgets in the common room, laptop ഉൾപ്പെടെ. ഞാനന്ന് ഞെട്ടിപ്പോയി. കാരണം പോപ്പ് ഭയങ്കര ഇങ്ങനെ നമ്മൾ പറഞ്ഞ ജാങ്കോ പോപ്പ് എന്നൊക്കെ നമ്മൾ പറയുന്നതാണല്ലോ, എല്ലാ കാര്യത്തിലും ഭയങ്കര വ്യൂ ഇത് തന്നിട്ട് പെട്ടെന്ന് പറയണം ഇത് നിങ്ങൾ കോമൺ സ്പേസിൽ വെക്കണം രാത്രി. കറക്റ്റ് ഡിറക്ഷനാണ് കൊടുത്തത്.
അതെ ചാ, കറക്റ്റ്. അതെ. ഇപ്പോൾ പറയുകയാണെങ്കിൽ എൻ്റെ ചെറുപ്പകാലത്തിൽ എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ 5ാം ക്ലാസ്സിലായപ്പോഴാണ് വീട്ടിൽ ആദ്യമായിട്ട് കമ്പ്യൂട്ടർ മേടിക്കുന്നത്. അത് നമുക്ക് ഭയങ്കര താല്പര്യമാണ്. അന്നത്തെ ഭയങ്കര ഇഷ്ടമുള്ള ഗെയിമാണ് റോഡ് റാഷ്. ഭയങ്കര താല്പര്യമാണ്, ഇഷ്ടം. എനിക്ക് അച്ഛനറിയായിരിക്കും. അപ്പോൾ അന്ന് കളിക്കാൻ ഞങ്ങൾക്ക് ആകെ അനുവാദം ഒറ്റ മണിക്കൂർ സമയം അനുവാദം ഉണ്ടായിരുന്നുള്ളൂ. പപ്പ പാസ്വേഡ് ഇട്ടിച്ച് കമ്പ്യൂട്ടർ പൂട്ടി വെക്കും. മമ്മി വൈകുന്നേരം ഞങ്ങൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴേക്കും എടാ 1 മണിക്കൂർ തുറന്നു തരാമെന്ന് പറഞ്ഞിട്ട് തുറന്നായിരുന്നു. വളരെ ഡിസിപ്ലിനായിട്ട് നമ്മൾ കളിച്ച് ആ സമയത്ത് നമ്മൾ മാക്സിമം എൻജോയ്മെൻറ്റ് നമ്മൾ കളിക്കും. അത് കഴിഞ്ഞ് ക്ലോസ് ചെയ്യാൻ നേരത്തെ 1-2 മിനിറ്റ് എക്സ്ട്രാ ചോദിക്കുമെങ്കിലും നടക്കത്തില്ല. സ്ട്രിക്റ്റ് ആയിട്ട് ആ സമയത്ത് അപ്പോൾ തന്നെ ക്ലോസ് ചെയ്ത് നമ്മൾ പൂട്ടി വെക്കുന്നു. പക്ഷേ അതിൻ്റെയൊക്കെ ഒരു അഡ്വാൻറ്റേജ് നമ്മൾ പിന്നീട് നമ്മൾ കാണുന്നുണ്ട്. കാരണം ഇപ്പം ഞാനൊരു അനോളജി പറയുകയാണെങ്കിൽ, ഇപ്പം നമ്മളൊരു കാർ എടുത്താൽ അല്ലെങ്കിൽ ഒരു ബൈക്ക് ആണെങ്കിൽ അത് നല്ല സ്പീഡിൽ പോകാൻ ഞാൻ പറയുന്നില്ല, പക്ഷെങ്കിലും ഒരു വണ്ടി സ്പീഡിൽ പോകണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബ്രേക്സ് നമുക്ക് കോൺഫിഡൻസ് വേണം. ബ്രേക്ക് കോൺഫിഡൻ്റ് അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സ്പീഡ് പോകാൻ പറ്റത്തില്ല, പോയി നമ്മൾ ആക്സിഡന്റ് ആവും. പക്ഷേ ബ്രേക്ക് എത്രത്തോളം കോൺഫിഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞ പോലെ നമ്മളുടെ ലൈഫിലാണ് നമ്മൾ മുന്നോട്ട് പോകാനാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ചില പിടിവള്ളികൾ അല്ലെങ്കിൽ ചില റെസ്ട്രിക്ഷൻസ് എപ്പോഴും നല്ലതാണ്.
കൺട്രോളിങ് കൊടുക്കാതെ
അതിനകത്ത് ഈ കുട്ടികൾ തമ്മിൽ, കാരണം ഈ ടീനേജ് ഗ്രൂപ്പിനിടയിൽ അവരുടെ സ്കൂളിൽ വരുന്ന കഴിയുമ്പോൾ അവർ നമ്മളെടുക്കെ പറയുന്നൊരു കാര്യമുണ്ട്, മറ്റു പേരൻസ് അങ്ങനെയല്ലല്ലോ, മറ്റു പേരൻസ് ഇതൊക്കെ അവൈലബിൾ ആക്കുന്നുണ്ടല്ലോ, ആ പേരൻസ് കുട്ടികൾക്ക് സ്വന്തമായിട്ട് മൊബൈൽ കൊടുക്കുന്നുണ്ടല്ലോ. ഇതൊന്നും കേട്ട് നമ്മൾ വേദനിക്കാനോ വിഷമിക്കാനോ നമ്മൾ,
മറ്റു പേരൻസ് അവരെ പുറത്തു വിടുന്നുണ്ടല്ലോ, മറ്റു പേരൻസ് കറങ്ങാൻ വിടുന്നു, ഒത്തിരി കമ്പാരിസൺ ഭീകരമാണ്.
അതായത് നമ്മളുടെ ഇമോഷണൽ ബട്ടൺസ് കാര്യമായിട്ട് അവർക്കറിയാം. പക്ഷെ നമ്മളത് ഇപ്പൊ തൽക്കാലം അവരുടെ ഒരു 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 മച്ചുറിങ്ങിന്റെ സമയം വരെ നമ്മൾ ഉറപ്പായിട്ടും.
അതെ അതെ അതെ, ഈഗോ അടുപ്പിച്ച് കാര്യം സാധിക്കാൻ പിള്ളേർക്ക് പ്യുവർ സൈക്കോളജി അറിയാം.
പക്ഷെ അതിനിടയ്ക്ക് ഇപ്പം അജയ് പറഞ്ഞ പോലെ ഒരു 5 മിനിറ്റ് 5 മിനിറ്റ് ഒരു 10 മിനിറ്റ് ഇതൊക്കെ പറയും. ഓക്കെ 10 മിനിറ്റ് എന്നാൽ ശരി, 10 മിനിറ്റിന് ശേഷം ഞാൻ വാങ്ങിക്കും എന്ന് പറയുക, 10 മിനിറ്റ് കഴിഞ്ഞിട്ട് വാങ്ങിക്കുക. അപ്പോൾ അങ്ങനെ പല പല ടെക്നിക്സ് എല്ലാം ചിലപ്പം നടന്നു വരത്തില്ല.
ഫ്രീഡം വിത്ത് റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞ സംഭവമുണ്ട്.
സാധാരണ ഏർലി ഏജിൽ തന്നെ കൊടുത്ത് പഠിക്കുന്നു,
അപ്പം പെട്ടെന്ന് പിള്ളേർക്ക് അതിൻ്റെ സീരിയസ്നെസ്സോ കാര്യം അത് മനസ്സിലാവണമെന്നില്ല. പക്ഷേ അത് നമ്മളാണെങ്കിൽ നമ്മളതിൽ കോംപ്രമൈസ് ചെയ്യാതിരിക്കുക. പക്ഷെ അതിന് നമ്മളുടെ ക്ഷമയെന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം നമ്മളത് എങ്ങനെ അതിനെ പ്രസൻറ്റ് ചെയ്യുന്നു, അതൊക്കെ ഒരു നമ്മൾ ഒരുപക്ഷെ ആർട്ടാണ്.
ഒരു ആർട്ടാണ് അതെല്ലാം.
അത് നമ്മൾ വൃത്തിയായിട്ട് അത് ഡീൽ ചെയ്യും. പിന്നീട് പിള്ളേരത് മനസ്സിലാക്കും. അന്ന് ചെയ്തതാണ് ഏറ്റവും നല്ലത്. ഇത് നല്ലൊരു കാര്യം. ഇന്ന് ഞാനിന്ന് മര്യാദയ്ക്ക് ജീവിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ആണെങ്കിൽ അത് എൻ്റെ പേരൻസ് തന്നിട്ട റെസ്ട്രിക്ഷൻസ് ആണ്, എന്നെ അന്ന് വഴക്ക് പറഞ്ഞുകൊണ്ടാണ്, എന്നെ തല്ലിക്കൊണ്ടാണ്. പക്ഷേ അത് ഒരു ലെവലിൽ കൂടി ചില പേരൻസ് ആണെങ്കിൽ അടിയെന്ന് വെച്ചാൽ അത് ഒരു
നമുക്കൊരു അത് ഇത് കഴിഞ്ഞിട്ട് രണ്ടാമത് വന്നെങ്കിൽ ലെറ്ററിലൊരു കേസ് അത് തന്നെയാണ്, നമുക്ക് അതന്നെ ഡിസ്കസ് ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും
ഈ രണ്ടാമത്തിനകത്ത് പാർട്ട് ഒന്ന് നമ്മൾ വെക്കുന്ന നല്ലതായിരിക്കും, ആക്സിഡന്റൽ വാച്ചിങ്. നമ്മൾ നേരത്തെ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സ്റ്റഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, 66% കുഞ്ഞുങ്ങളും 13 വയസ്സിന് താഴെ ഫോണിലേക്ക് ആക്സിഡന്റൽ വാച്ചിങ്. ഇപ്പം ഈ പറഞ്ഞ പോലെ ചുമ്മാ സ്ക്രോൾ ചെയ്യുമ്പോഴത്തേക്ക് ഒരു ആഡ് കണ്ടു, ഒരു പോപ്പപ്പ് ആഡ് കണ്ടു, നമ്മുടെ ഇൻട്രസ്റ്റ് ഒന്നും വെച്ചിട്ടല്ലല്ലോ പോപ്പപ്പ് ആഡുകൾ വരുന്നത്, വരുന്നു, കയറി പോകുന്നു, മുഴുകി പോകുന്നു.
മുമ്പ് മെൽവിൻ ചേട്ടൻ പറഞ്ഞ പോലെ ഒരു ഫ്രീഡത്തിന്റെ ഒരു കേസും കൂടെ ഞാൻ ആഡ് ചെയ്യാൻ ആലോചിക്കുകയാണ്. ഫ്രീഡം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് തോന്നുന്നത് ചെയ്യാം എന്നുള്ളൊരു രീതിയിലല്ല, ആ ഫ്രീഡത്തിന് മുമ്പിൽ ഒരു ലോജിക്കും നമ്മുടെ ഫ്രീ വില്ലുമാണുള്ളത്. അതിപ്പം കുട്ടികളുടെ കേസിലാണെങ്കിലും പാരൻസിന്റെ കേസിലാണെങ്കിലും. ഇപ്പം ഇനിയിപ്പോൾ ആക്സിഡന്റൽ വാച്ചിന്റെ കാര്യത്തിലോട്ടാണ് വന്നത്. അപ്പോൾ പാരൻസ് അവരുടെ ഒരു സ്വാതന്ത്ര്യത്തിന്, അതായത് എൻ്റെ ഡിവൈസ്, അപ്പം എൻ്റെ ഡിവൈസിൽ ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത് കാണും എന്ന് പറഞ്ഞു വെക്കുകയാണ്. പക്ഷേ ഇവർ ഈ ചെയ്യുമ്പോൾ അവർ സ്വയം നശിക്കണു, അതുപോലെ തന്നെ അത് ആക്സിഡന്റലി വാച്ച് ചെയ്യുന്ന കുട്ടികളും കൂടെ നാശത്തിലോട്ട് വീണുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ വെച്ചാൽ ഇതിനകത്ത് നമ്മളിപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആണെങ്കിലും യൂഷ്വലി ഇപ്പോൾ എൻ്റെ കേസ് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം എൻ്റെ ഫോണിൽ ഞാൻ അരമണിക്കൂർ ടൈമർ വെച്ചിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാം എൻ്റെ ഫുൾ ഡേയിൽ ഇൻസ്റ്റാഗ്രാമിന് അരമണിക്കൂർ അത്ര ഞാൻ സെറ്റ് ചെയ്തു, ടൈമർ സെറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ സപ്പോസ് ഇടയ്ക്ക് ഈ വെറുതെ ഇരിക്കുമ്പോഴേക്കും, ഇപ്പോൾ അച്ഛൻ ആദ്യം സ്റ്റാറ്റിസ്റ്റിക്സ് ഉണ്ടല്ലോ, നമ്മൾ എന്തെങ്കിലും തരത്തിലൊക്കെ എൻഗേജ്ഡ് ആകുമ്പോഴേക്കും നമുക്ക് ഇത്തരത്തിലുള്ള എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് സമയം കളയാൻ നമുക്ക് സമയമില്ല. അപ്പം അതൊരു വലിയൊരു കാര്യമാണ്. നമ്മൾ keep ourselves engaged in other good things.
keep ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ള ഏറ്റവും വലിയ പാപത്തിന് ഒഴിവാകാനായിട്ടും അഡിക്ഷൻ ഒഴിവാകാനും.
അതായത് ശരിക്കും ഒരു സെൽഫ് ഡിസിപ്ലിൻ പ്രാക്ടീസ് ചെയ്യാൻ നമുക്ക് വേണമെങ്കിൽ പറ്റും. ശരിക്കും അത് ഇല്ല എങ്കിൽ നമുക്ക് മുന്നോട്ട് പോക്ക് നടക്കത്തില്ല. ഇപ്പം നന്നായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്നില്ല, എന്താ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, നമ്മളുടെ ഡെയിലി കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡിസിപ്ലിനിലൂടെ പോയേ പറ്റുള്ളൂ. പറ്റുമെങ്കിൽ നമ്മൾ മോർണിംഗിൽ തന്നെ ഈ ജേർണലിങ് നടത്തി എഴുതി തന്നെ വെച്ച് ഞാൻ ഇന്ന് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്.
അതെ അതെ അതെ, വളരെ റൈറ്റ് വേ ആണ്.
അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് വേറൊരു കാര്യത്തിലേക്ക് പോകാൻ അവൻ പറഞ്ഞ പോലെ നടക്കത്തില്ല, ആ ഒരു സംഭവം നടക്കത്തില്ല. അതുപോലെ നമ്മൾ ഈ വിചാരിക്കുന്ന ഈ സ്ക്രോളിങ്, ഇൻസ്റ്റാഗ്രാം റീൽസ് എന്നൊക്കെ പറഞ്ഞാൽ ആക്ച്വലി നമ്മുടെ ബ്രെയിന് ഡാമേജ് തന്നെയാണ്. ഈ വിഷ്വൽ ഓവർ ആകുന്നത് നമ്മുടെ ബ്രെയിന് ഡാമേജ് ആണ്. കുറച്ചുകൂടെ എൻ്റെ മെമ്മറി കുറയാനും,
ഇപ്പൊ ഓവറല്ലേ ചേച്ചി, ഇങ്ങനെ നമ്മളെ ഇടിച്ചു കയറ്റി ഇടിച്ചു കയറ്റി നിറച്ച് വെച്ചേക്കോ.
അതായത് ഈ റീൽസിൽ സംഭവിക്കുന്നത് വെച്ചാൽ ഒരു കോണ്ടെക്സ്റ്റിൽ നിന്ന് മറ്റൊരു കോണ്ടെക്സ്റ്റിലേക്കാണ് നമ്മൾ ഈ പൊക്കോണ്ടിരിക്കുന്നത്.
ക്വിക്ക് മൂവ് ആണ്.
ഇത് ബ്രെയിൻ എടുക്കാൻ പ്രയാസമാണ്. ആക്ച്വലി നമ്മളത് അറിയത്തില്ല, പക്ഷെ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഇത് നമ്മളെ ഇങ്ങനെ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട്.
നമ്മളിങ്ങനെ എന്റർടൈൻമെന്റ് കിട്ടുന്നതുകൊണ്ടും ഡോപ്പമിൻ അടിച്ച് കയറുന്നതുകൊണ്ടും കാര്യം.
ഒരു ഡോപ്പമിൻ കിക്ക് അതിനകത്തുണ്ട്.
പ്ലീസ്.
പിന്നില്ലേ
ഡെഡ്ലി സിൻസിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചായിരുന്നു. ഡെഡ്ലി സിൻസ്
അതെ, നമ്മളൊരു എപ്പിസോഡ് സംസാരിച്ചിരുന്നു.
ഡെഡ്ലി സിൻസിനകത്ത് ഇതിനകത്തൊരു ചെയിൻ റിയാക്ഷൻ നടക്കുന്നുണ്ടെന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്. അത് പലപ്പോഴും മനസ്സിലാക്കാതെ പോകുന്നത്. നമ്മളിപ്പോൾ ഈ ഒരു ലെസ്റ്റിന്റെ മേഖലയിലുള്ള ഒരു സിന്നാണെന്ന് പറയുമ്പോൾ തന്നെ ഇതിന്റെ റൂട്ട് കോസസ് നോക്കുവാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് കിടക്കുന്നത് സ്ലോത്തിലായിരിക്കും, അതായത് മടിയിലായിരിക്കും. മടിയിൽ കിടക്കുമ്പോഴേക്കും സംഭവിക്കുന്നത് വെച്ചാൽ എൻ്റെ ഒരു മടി, എനിക്ക് എൻ്റെ റെസ്പോൺസിബിലിറ്റീസ് ഞാൻ എടുക്കാതെ ഞാൻ എൻ്റെ സുഖത്തിൽ ഞാൻ കിടന്നുറങ്ങുമ്പോഴേക്കും എൻ്റെ ബോഡിയെ പ്ലീസ് ചെയ്യാൻ വേണ്ടി ഞാൻ ചിലപ്പം ഗ്ലട്ടണി, അതായത് ആർത്തിയിലേക്ക് ചെല്ലും. അല്ലെന്നുണ്ടെങ്കിൽ എനിക്കാണെങ്കിൽ അപ്പം എനിക്ക് എൻ്റെ സമയത്തെ ഞാൻ എങ്ങനെ കില്ല് ചെയ്യണമെന്ന് ആലോചിച്ചിട്ട് ഒരുപക്ഷെ ഞാൻ ലെസ്റ്റിലേക്ക് കിടക്കും. ഇതൊരു ചെയിൻ റിയാക്ഷൻ ആണ്.
ഇത് ഞാനിത് ഔട്ട് ഓഫ് ടോപ്പിക് ആണെങ്കിൽ പോലും എൻ്റെ ഒരു കുമ്പസാരക്കാരൻ എന്നെ ഹെൽപ്പ് ചെയ്തൊരു കാര്യം പറയാം ഇതുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പം ഞാൻ കുറേ ഏരിയകൾ കൺഫ്യൂസ് ചെയ്തപ്പോഴത്തേക്ക് എൻ്റെ കുമ്പസാരക്കാരൻ അച്ഛൻ എനിക്കന്ന് നല്ല ഉപദേശം തന്നെ, Jerin, don't go with everything, എല്ലാം കൂടി നന്നാക്കാൻ ശ്രമിക്കല്ലേ, ഒരെണ്ണത്തെ പിടിക്കും. ഇപ്പോൾ എനിക്ക് ദേഷ്യപ്പെടുന്ന നല്ലൊരു പ്രശ്നം ഉണ്ടായിരുന്നു. പുള്ളി പറയാണ്, നീ ദേഷ്യം മാത്രം പിടിക്കുക, കാരണം ദേഷ്യത്തിലെ കണക്ഷനാണ് ബാക്കി എല്ലാ സിനും. ഇപ്പോൾ പറഞ്ഞ പോലെ ഡെഡ്ലി സിൻസ്, അതുകൊണ്ടാണ് മൂല പാപങ്ങൾ എന്ന് പറയുന്നത്. മൂല എല്ലാത്തിലും ഇങ്ങനെ മുട്ടി മുട്ടി നിൽക്കുക. മൂല ഈ സിൻ ഗ്രോസ് ഇൻ ക്ലസ്റ്റേഴ്സ്, ഇതെല്ലാം ഒരുമിച്ച് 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 വളർന്നു വരുന്നത് ഒരെണ്ണത്തിൽ. അതായത് ഈ ലസ്റ്റ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ചർച്ച ചെയ്ത ലസ്റ്റിനെ പറ്റിയാണ്, ലൈംഗികപരമായ അഡിക്ഷനെ പറ്റിയാണ്. പക്ഷെ അതിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് വേറെ പലയിടത്തും ആയിരിക്കും കിടക്കുന്നത്.
പിന്നെ അച്ഛൻ, നമ്മൾ കേട്ടിരിക്കുന്ന ഒരു പഴഞ്ചൊല്ലാണ് മടിയന്റെ മനസ്സെന്ന് പറഞ്ഞ പിശാചിന്റെ
കൽവറ പണിപ്പുരയാണ്.
പടിപ്പുരയാണ്.
പടിപ്പുരയാണെന്ന് പറയുന്ന സാധനം ശരിക്കും സത്യമാണ്. നമ്മൾ നമ്മളെ തന്നെ അച്ഛൻ ആദ്യം വായിച്ച സ്റ്റാറ്റിസ്റ്റിക്സ് തന്നെ അതിൽ പറയുന്നുണ്ട്, നമ്മൾ നമ്മളെ തന്നെ എൻഗേജ് ചെയ്ത് വെക്കുന്നുണ്ടോ നമുക്ക് ഇത്തരത്തിലുള്ള വീഴ്ചകളോടുള്ള സമയം ഉണ്ടാവില്ല.
പിന്നെ ഈ സ്റ്റഡിയിൽ ഒരു പ്രധാനപ്പെട്ട സാധനം കൊച്ചു പറഞ്ഞേക്കുന്ന പ്രൈവസി. ഞാൻ പ്രൈവസി ക്രിയേറ്റ് ചെയ്തും അല്ലെ പ്രൈവസി ഉണ്ടാകുമ്പോഴും സഡൻലി ഈ പോൺ അഡിക്ഷൻ അല്ല എന്ത് അഡിക്ഷൻ, മാസ്റ്റർബേഷൻ എന്താണേലും ആദ്യം ബ്രേക്ക് your privacy. ഈ പ്രത്യേകിച്ച് നമ്മൾ രാത്രി യൂഷ്വലി സ്റ്റുഡൻസിനൊക്കെ ആണെങ്കിൽ രാത്രി മാത്രമേ പ്രൈവസി കിട്ടാറുള്ളൂ, പേഴ്സണൽ റൂമൊക്കെ ഉണ്ടായിരിക്കും. ഒട്ടും പറ്റില്ലെങ്കിൽ ഗോ ഔട്ട് ഓഫ് your room. ഒന്ന് ഡോറ് കുറ്റിയിടാതിരിക്കുക, അല്ലെങ്കിൽ കിടപ്പുമുറി കോമൺ റൂമിലേക്ക് മാറ്റുക, ഗാഡ്ജറ്റ്സ് ഉപയോഗിച്ച് വർക്ക് ചെയ്യണമെങ്കിൽ കോമൺ റൂമിൽ നിന്ന് വർക്ക് ചെയ്യണം. കുറേ പ്രാക്ടിക്കൽ ടിപ്സ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും you can come out of this evil.
ഇതൊരു ഇന്റഗ്രിറ്റിയുടെ ഇഷ്യൂ ആണ്. അതായത് രണ്ട് ലൈഫാണ്, ഡബിൾ ലൈഫാണ്. ഈ പോണോഗ്രഫിയുടെ കാര്യം വെച്ചാൽ ഞാൻ ആരും ചെന്നിട്ടാണെങ്കിൽ പബ്ലിക്കായിട്ട് ഞാനൊരു 15 വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പോൺ കാണുന്ന ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞ അഭിമാനത്തോടെ പറയുന്ന ആരെയും കാണാൻ പറ്റത്തില്ല. അപ്പോഴേക്ക് ഇത് ഇന്റഗ്രിറ്റിയുടെ ഇഷ്യൂ ഉണ്ട്. അതായത് ഞാൻ എൻ്റെ പ്രൈവറ്റിൽ, എനിക്ക് പ്രൈവസിയിൽ എൻ്റെ റൂമിൽ ഞാനായിരിക്കുന്ന ഒരു വ്യക്തിയും വെളിയിൽ പ്രസന്റ് ചെയ്യുന്ന വ്യക്തിയും രണ്ടും രണ്ടാണ്. അപ്പോൾ പ്രശ്നം എന്ന് വെച്ചാൽ ഡബിൾ ലൈഫ് വരുമ്പോഴേക്കും ഞാൻ അഭിനയിക്കുക, എത്ര നാൾ നമ്മൾ അഭിനയിക്കും?
ഡ്യൂപ്ലിസിറ്റി, ശരിക്കും മുഖം ഏതെന്നൊരു പ്രശ്നമുണ്ടാവും at the end of the day.
ഡ്യൂപ്ലിസിറ്റി.
ഈ ഒരു കേസിലെ ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹത്തിന് നല്ലൊരു റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ, നല്ല ഫ്രണ്ട്ഷിപ്പ്, അതായത് നമ്മൾ ശരിക്കും നമ്മളെ ഇപ്പം ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുമ്പോൾ ആൾക്കാർ വിചാരിക്കുന്നത് ഇപ്പം നമ്മൾ ഫ്രണ്ട്ഷിപ്പിനെ പറ്റിയുള്ള സിനിമകളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണല്ലോ നമ്മളിപ്പം കേൾക്കുന്നത്. ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് ഈ ഫ്രണ്ടിനെ എനിക്കൊരു ഇറ്റേണൽ ജോയ് സമ്മാനിക്കാൻ പറ്റുന്ന, എന്നെ നന്മയിലേക്ക്, ഇപ്പം എനിക്ക് വിഷമം വന്നാൽ എനിക്ക് ഡ്രഗ് എനിക്ക് തന്നും എനിക്ക് എൻ്റെ വിഷമത്തെ അടക്കുന്ന ആൾക്കാരുണ്ടാവും, അല്ലെ എന്നെ പോൺ വീഡിയോ കാണിച്ചിട്ടും എൻ്റെ സ്ട്രെസ്സിനെ ഇത് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. പക്ഷേ ലോങ് ടേമിലേക്ക് എന്നെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സോൾ ഉണ്ടാവുക, എൻ്റെ ആത്മാവിനെ പറ്റി കൂടി കൺസിഡറേഷൻ ഉള്ള, എന്നെ ഗ്രോ ചെയ്യുന്ന ഒരു ഗ്രോത്ത് മൈൻഡ് സെറ്റ് ഉള്ള ഒരു ഫ്രണ്ട് ഉണ്ടെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹത്തിനെ അക്കൗണ്ടബിൾ ആവാനും, ഫ്രണ്ട് ആവുമ്പോൾ ഒരു കാര്യമുണ്ട്, നമ്മൾ വലിയൊരാളോട് പറയുന്ന പോലല്ല.
എക്സാക്ട്ലി. ഈ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ഇച്ചിരി വെട്ടം കിട്ടിയ ഫ്രണ്ടായിരിക്കണം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നല്ലൊരു പഴയ നോവലുണ്ട്, അതവിടെ വന്ന സിനിമയുണ്ട്, സെലിബസി കോൾ എന്ന് പറഞ്ഞിട്ട്. ഇത് ശരിക്കും ഒരു അച്ഛന്മാരുടെ ഇടയിലുള്ള ഒരു പ്രത്യേക സാധനത്തെ പറ്റി വന്നൊരു നോവലാണ്, ഒരു ഇംഗ്ലീഷ് നോവലാണ്. അതായത് ആ സമയത്ത് മൊബൈൽ ഫോൺസും അവൈലബിൾ അല്ല, ആകെ പള്ളിമേടയിലുള്ളത് ഒരു പഴയ ഡയൽ ചെയ്യുന്ന ടൈപ്പ് ഫോണുകളാണ്. അപ്പോൾ എല്ലാ ദിവസവും വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് 10 മണി കഴിയുമ്പോൾ ഈ ഫോൺ അടിക്കും. അപ്പോഴത്തേക്ക് ഒടുക്കം ഈ ജോലിക്കാരി ഡൗട്ട് അടിക്കുകയാണ്. ജോലിക്കാരെ ഡൗട്ട് അടിക്കുക, അച്ഛൻ ആരോ റിലേഷൻ ഉണ്ട്, അതുകൊണ്ടാണ് എല്ലാ ദിവസവും അച്ഛന് ഒരു 10 മണിയൊക്കെ 9:30 10 മണിയാകുമ്പോൾ കൃത്യമായിട്ട് ഫോൺ വരും. അപ്പോൾ അതിനെപ്പറ്റി ഈ അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛൻ പറയാണ്, എനിക്കൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്, എല്ലാ ദിവസവും ഞങ്ങൾ പഠനകാലം മുതൽ ഒരുമിച്ചുള്ള സുഹൃത്തുക്കളാണ്. എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് മുമ്പ് he calls me. എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് മുമ്പ് കുറച്ച് നേരം സംസാരിച്ച് ആ ദിവസമൊക്കെ സമ്മറൈസ് ചെയ്ത് കുറച്ച് നല്ല ചിന്തകളൊക്കെ പങ്കുവെച്ച് സെലിബസി കോൾ എന്നാണ് പറയുന്നത്, വിശുദ്ധമായ ഫോൺ സംസാരം. ഇത് ഭയങ്കര ഐഡിയൽ സംഭവമാണ്. I have A celibacy. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ഒരു അച്ഛനുണ്ട്, ഞങ്ങൾ ഒരുമിച്ച് തുടങ്ങിയവരാണ്. He calls me twice in a day at least. ചുമ്മാ വിളിക്കുന്നത്, സുഖമാണോ, എന്തൊക്കെയായി, രാത്രിയൊക്കെ വല്ല കഴിഞ്ഞോ, ചുമ്മാ വിളിച്ചോണ്ടിരിക്കും. കാരണം ഇത് തരുന്നൊരു കംഫർട്ടും ഒരു കോൺസെൻട്രേഷനും ഉണ്ട്. അല്ലെങ്കിൽ നൈറ്റിൽ നമ്മൾ ഈ പറയുന്ന ഈ കുണുവാവ കോളൊക്കെ ഉണ്ടല്ലോ, ഇപ്പൊ ഈ അടുത്തിടെ വന്ന പ്രേമലൊക്കെ പറയാം, നമുക്ക് പറ്റാവുന്ന എല്ലാ സകല ഫാൻറ്റസിയൊക്കെ നമ്മൾ കണ്ടിട്ട് നമ്മൾ പറ്റാവുന്ന എല്ലാ വൃത്തികെട്ട പിന്നെ ഒരു പോൺ ലിറ്ററേച്ചറും നമ്മൾ ഫോണിലൂടെ പറഞ്ഞ് അതൊരു എൻ്റർടൈൻമെൻറ്റും കണ്ട് മാസ്റ്റർബേഷനും അതെല്ലാം നടത്തി പോകുന്ന ഒരു കുണുവാവ കോൾ ഒഴിവാക്കാനായിട്ടുള്ള ഏറ്റവും നല്ല കാര്യം ചേച്ചി പറഞ്ഞ പോലെ നല്ല
അമൽ ഡേവിസിന്റെ ഗുണവാവ.
അങ്ങനെ ഒരു ഫ്രണ്ട് ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നാളൊന്ന് മ്യൂട്ടായി പോയാലും നമ്മളെ അല്ലെങ്കിൽ എന്തിലേലും ഒന്ന് എവിടെയാണ് ഒന്നും കേൾക്കുന്നില്ലല്ലോ, അവർക്കറിയാൻ പറ്റും ശരിക്കും നമ്മളുടെ ആ ഒരു പൾസ്.
സുഹൃത്തുണ്ടായിരിക്കുക. യാ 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 ഒരു പുഷ് ചെയ്യാൻ. അതെ അതെ, എക്സാക്ട്ലി.
എത്രയോ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും തന്നെ എനിക്ക് തോന്നുന്നു അങ്ങനെ വന്നവരാണ് ശരിക്കും ഇപ്പോഴും നിലനിൽക്കുന്നതും അവരുടെയൊക്കെ പ്രാർത്ഥന കൊണ്ട് അവരുടെ കണക്ഷൻസ്.
ഈ വചനത്തിൽ അങ്ങനെ തന്നെ കർത്താവ് പറയുന്നത്. അതായത് നിങ്ങൾ രണ്ടുപേരുണ്ടെങ്കിൽ നിങ്ങൾ ഒരാൾ വീണ് പോയി കഴിഞ്ഞാൽ മറ്റൊരാൾക്ക് നിങ്ങളെ എടുത്ത് പൊന്തിക്കാനായിട്ട് പറ്റും. അവിടെ തീർച്ചയായിട്ടും ഒരു കമ്പനി എപ്പോഴും വെക്കാന്നുള്ളതാണ്.
അതായത് ശിഷ്യന്മാരെ അയക്കുമ്പോഴും ഒറ്റയ്ക്ക് വിടുന്നല്ലോ, കൂട്ടുകൂടി വിടുന്നതുകൊണ്ടാ വീണു പോകാൻ സാധ്യതയുണ്ട്
രണ്ടുപേരായിട്ട് വിടുന്നത്.
സാധ്യതയുണ്ട്, ഉറപ്പായിട്ടും വീഴും.
ശിഷ്യനായാലും.
തീർച്ചയായിട്ടും.
എക്സോഡസ് 90 എന്ന് പറയുന്ന സ്പിരിച്വൽ എക്സസൈസിലെ എക്സോഡസ് 90 ഞാൻ ചെയ്തപ്പോഴും it's A ഗ്രൂപ്പായിട്ടാണ്.
ബെസ്റ്റ് ഗ്രൂപ്പാണ് അത്, എക്സ്പ്രസ് 90
കാര്യം നമുക്കെല്ലാവർക്കും ഒരു വീക്ക് പോയിന്റ് ഉണ്ട്, നമ്മളത് അവരുടെ മുമ്പിൽ എക്സ്പോസ് ചെയ്ത് നമ്മൾ പറയും. അപ്പൊ അവരിങ്ങോട്ട് ഷെയർ ചെയ്യും. ഒരു ഗ്രൂപ്പായിട്ട് സെയിന്റ്ഹുഡിലേക്ക് പോകാൻ പറ്റും എന്നുള്ളതിന്. അപ്പം നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് ഗ്രൂപ്പുകളെല്ലാം നമ്മളെ വിശുദ്ധിയിലേക്ക് നയിക്കാൻ വേണ്ടിയുള്ള ചവിട്ടുപടികളായിട്ട് മാറുമ്പോൾ അതൊരു ഭയങ്കര എംപവറിംഗ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ്.
ഈ എക്സോഡസ് പറഞ്ഞ പോലെയാണ് ഗേൾസിന് ഉള്ളത് മാഗ്നിഫൈ ആണ്.
മാഗ്നിഫൈ.
മാഗ്നിഫൈ 90.
ഇതൊക്കെ നിങ്ങൾ ഗൂഗിൾ ചുമ്മാ നോക്കിയാൽ മാഗ്നിഫൈ, എക്സ്പ്രസ് 90 ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഇതുപോലെ അഡിക്ഷന് കമ്മൗട്ട് ചെയ്യാനുള്ള ഏറ്റവും ബെസ്റ്റ് മെത്തഡോളജികളാണതല്ല, ഗ്രൂപ്പുകളാണതല്ല.
പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ട് ഒരു കാര്യം കൂടെ പറയണം. അപ്പോൾ ഈ പോണോഗ്രഫിയുടെ അടുത്തൊരു സാധനം എന്ന് പറഞ്ഞാൽ നമ്മളെ മറ്റ് പാപങ്ങളോട് സാധനം ലീഡിങ് മാസ്റ്റർബേഷൻ. നമ്മൾ മുന്നത്തെ എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്തതാണ്. മാസ്റ്റർബേഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ കാണുന്നത് പോണാണ്. അപ്പോൾ ഇതെല്ലാം കണക്റ്റഡ് ആണ്. ഇപ്പോൾ പോണോഗ്രഫിയിലൂടെ മാസ്റ്റർബേഷനിലോട്ട് പോകുന്നു, മാസ്റ്റർബേഷനിലൂടെ മാസ്റ്റർബേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെയും പോണോഗ്രഫി കാണുന്നു, പിന്നെ ഡിപ്രഷനിലോട്ട് പോകുന്നു. അപ്പം ഇതൊരു കോമൺ സാധനം തന്നെയാണ്. അപ്പോൾ നമുക്കൊരു സൊല്യൂഷൻ ആയിട്ട് ഇതിനകത്ത് പറഞ്ഞൊരു കാര്യം, കവനന്റ് ഐസ് എന്ന് പറയുന്ന ഒരു ഓൺലൈൻ സംഗതിയുണ്ട്. അതായത് ഇപ്പം നമുക്കൊരു പാർട്ണർ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്കൊരു അക്കൗണ്ടുള്ള ഒരാളുണ്ടെങ്കിൽ നമ്മൾ കാണുന്ന നെറ്റിലെ കണ്ടന്റ്, നമ്മൾ നെറ്റിൽ കാണുന്ന എന്ത് കണ്ടന്റ് ആണെങ്കിലും അതിൻ്റെ ഒരു സംഗതി ആൾക്ക് ചെല്ലും. അപ്പം നമ്മൾ ഈ പറയുന്ന റെസ്ട്രിക്റ്റഡ് സൈറ്റ്സിലോട്ടൊക്കെ നമ്മൾ പോകുകയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് നോട്ടിഫിക്കേഷൻ അവിടെ ചെല്ലും, ആൾ അക്കൗണ്ടോളം. അപ്പം നമുക്ക് ആൾ അറിയുമല്ലോ എന്ന് കരുതി നമുക്ക് കാണാനുള്ള ഹിൻഡ്രൻസ് ഉണ്ടാവും. കവനന്റ് ഐസിൽ സബ്സ്ക്രിപ്ഷൻ പ്രോഗ്രാമാണ്. പിന്നെ അതുപോലെ ലിവിങ് വാട്ടേഴ്സ് എന്ന് പറഞ്ഞ പ്രോഗ്രാം ഉണ്ട്. നമ്മുടെ തന്നെ GC യൂത്തിൽ തന്നെ നമുക്കൊരു ബ്ലൂം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു പ്രോഗ്രാം ഉണ്ട്. പ്രത്യേകിച്ച് ഈ പോണോഗ്രഫി, മാസ്റ്റർബേഷൻ എന്ന് പറയുന്ന സിൻസിൽ നിന്ന് പുറത്തു വരാനുള്ള ഒരു കൈൻഡ് ഓഫ് പ്രോഗ്രാംസ്. അപ്പോൾ അവൈലബിൾ ആണ്, സൊല്യൂഷൻസ് ഇഷ്ടം പോലെ ഉണ്ട് ആഗ്രഹിക്കുന്നവർക്കായിട്ട്.
നമ്മൾ ഈ ഒരു കേസ് നോക്കുമ്പോഴത്തേക്കും ഒന്ന് നമ്മുടെ ഈ പ്രൈവസി ബ്രേക്ക് ചെയ്യുക. ഈ പ്രൈവസിയാണ് നമ്മൾ ക്രിയേറ്റഡ് പ്രൈവസി ബ്രേക്ക് ചെയ്യുക. രണ്ട്, ഈ വിജിലൻ്റ് ആവാനുള്ള എക്സ്റ്റേണൽ ഹെൽപ്പ്. ഫസ്റ്റ് എപ്പോഴും പേരൻസ് തന്നെയാണ്. രണ്ട്, നല്ല സുഹൃത്തുക്കളുണ്ടാവുക. മൂന്ന്, ഈ ഗാഡ്ജറ്റ്സിനൊക്കെ ട്രാക്കിങ് വെക്കുക. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്താൽ ഈ ചെറിയ കാര്യങ്ങളാണ് വലിയ നന്മകളും വലിയ വ്യത്യാസങ്ങളും വലിയ അത്ഭുതങ്ങളും ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു അടുത്തൊരു കേസ് സ്റ്റഡിയിലേക്ക് നമുക്ക് പോകാം. അടുത്ത ഇച്ചിരി ഒരു സീനിയർ ആയിട്ടുള്ള ഒരു ആളെഴുതിയ ഒരു സംഭവമാണ്. ഞാൻ 40 വയസ്സിന് മുകളിലുള്ള ഒരു വിവാഹിതനും 2 കുട്ടികളുടെ അപ്പനുമാണ്. ഇപ്പോൾ ഡിവോഴ്സിന് വേണ്ടിയുള്ള കോർട്ട് കേസ് നടക്കുകയാണ്. ചെറുപ്പത്തിലെ മുതൽ തന്നെ കൂട്ടുകാരിലൂടെ ഫോൺ വീഡിയോസ്, പുസ്തകങ്ങളൊക്കെ കിട്ടി സെക്ഷൽ ലൈഫിനെ പറ്റി ഒത്തിരി ഫാൻറ്റസീസ് മനസ്സിൽ നിറഞ്ഞിരുന്നു. ഇപ്പോൾ വിവാഹം കഴിഞ്ഞിട്ട് 15 വർഷം കഴിഞ്ഞു. പക്ഷേ I am not satisfied with my sexual life. എൻ്റെ ഭാര്യയ്ക്ക് എൻ്റെ സെക്ഷൽ താല്പര്യങ്ങളെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ കാണുന്ന പോൺ വീഡിയോസ് ബെഡ്റൂമിൽ ഞാൻ ചെയ്യാൻ ശ്രമിക്കുമ്പോഴൊക്കെ പരാജയവും നിരാശയും ഭാര്യയുടെ ഭാഗത്ത് നോൺ കോർപ്പറേഷനും ഉണ്ടാവുന്നുണ്ട്. ഒരിക്കലും വിദേശത്ത് വെച്ച് ഞങ്ങൾ എൻ്റെ നിർബന്ധം കൊണ്ടൊരു ഓപ്പൺ സ്പേസ് സെക്സ് നടത്തുകയും പക്ഷേ അതിൻ്റെ വീഡിയോ ലീക്കായി ഒത്തിരി അപമാനമൊക്കെ നേരിട്ടു. ഭാര്യ ഇപ്പോൾ ഡിപ്രഷൻ, ആങ്സൈറ്റിയൊക്കെ ആയിട്ട് കൗൺസിലിങ്ങിന് പോകുന്നു. ഡിവോഴ്സ് കോർട്ട് കേസ് നടക്കുന്നു. ഇതൊരു ഭയങ്കര ഭീകരമായ ഒരു റിയൽ ലൈഫ് കേസാണ്. ഒരു മൾട്ടിപ്പിൾ, ശരിക്കും ഒരു പോൺ ഒരാളെ എങ്ങനെ തകർക്കാം എന്നുള്ള ലിറ്ററൽ ഉദാഹരണമാണ് ഈ കേസ്. സ്റ്റാർട്ടിങ് വിത്ത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, നമ്മൾ ഫസ്റ്റ് എപ്പിസോഡിൽ on porn, wrong notions and wrong education on sexuality by porn sites. അതായത് കണ്ടതെല്ലാം വന്ന് പ്രാക്ടീസ് ചെയ്യപ്പെടാൻ പറ്റുന്ന സ്ഥലമാണ് കിടപ്പറ അല്ലെങ്കിൽ വിവാഹം എന്നുള്ള ഭയങ്കര റോങ് മെസ്സേജ് കൃത്യമായിട്ടും വളരെ ഒത്തൻറ്റിക് എന്ന രീതിയിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്തോരം ഡിവോഴ്സ് കേസുകളും ഫാമിലി ഇഷ്യൂസും ഉണ്ടാകുന്നുള്ള കൃത്യം എക്സാമ്പിളാണ്. നമുക്ക് അതിൽ തന്നെ ഒന്ന് സംസാരിച്ച് തുടങ്ങാൻ തോന്നുന്നു.
ഈ ഒരു കേസിൽ എനിക്ക് തോന്നുന്നു വെച്ചാൽ ഇതൊരു ക്ലിനിക്കൽ കേസായിട്ട് ചിലപ്പോൾ നമ്മളിത് അഡ്രസ്സ് ചെയ്യേണ്ടി വരും. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി ക്ലിനിക്കൽ കേസ് എടുക്കുകയും ആ ഒരു സൈക്കോതെറാപ്പിയിലൂടെയൊക്കെ പോവുകയും എന്നാൽ അതിൻ്റെ കൂടെ ഈ പറഞ്ഞ നമ്മൾ പറഞ്ഞ ഹോളി ഹാബിറ്റ്സ് അങ്ങനത്തെ കാര്യങ്ങൾ അഭ്യസിക്കുകയും എന്നിട്ട് പ്രോപ്പറായിട്ട് ഈ പറഞ്ഞ വൈഫിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ പറ്റിയാൽ ഇതിനകത്തൊന്ന് ഓവർകം ചെയ്യാൻ പറ്റും.
അത് ഭയങ്കര ഇത് ചേച്ചി പറഞ്ഞതിനകത്ത് ഒരു അണ്ടർലൈൻ ചെയ്യേണ്ട കാര്യം നമ്മൾ പല എപ്പിസോഡിൽ പറഞ്ഞതാണ്.
കാരണം ഇത് വളരെ
ഈ പോണ്, മാസ്റ്റർബേഷൻ അഡിക്ഷനൊക്കെ നമ്മൾ ഒരു കുമ്പസാരം കൊണ്ട് മാത്രം തീർക്കപ്പെടാൻ പറ്റുന്ന കാര്യം നിർബന്ധമില്ല. കാരണം ഇത് ശരീരവും മനസ്സും ആത്മാവും ഇൻവോൾവ് ആയ കാര്യമാണ്. ചിലർക്കൊരു കുമ്പസാരം കൊണ്ട് രക്ഷപ്പെടുമായിരിക്കും. പക്ഷേ അല്ലാത്ത കേസുകൾ കൃത്യമായിട്ട് നമ്മൾ തെറാപ്പിസ്റ്റുകളുടെയോ സൈക്കോളജിസ്റ്റുകളുടെയോ പോയി കൃത്യമായിട്ട് ഹെൽപ്പ് എടുക്കേണ്ട കേസുകളാണ്. പ്ലീസ്.
ഇത് സെക്ഷൽ ഫാൻറ്റസിയെ കുറിച്ച് ഈ കാണുന്നൊരു ടെസ്റ്റിമോണിക്കകത്ത് പറയുന്നുണ്ട്. സെക്ഷൽ ഫാന്റസി ഇപ്പം പോണോഗ്രഫിയിലൂടെ കാണിക്കുന്നത് ഒരിക്കലും ഇറ്റ്സ് ഭയങ്കര വലിയ സർക്കസും കൂടാണ്. എന്ന് വെച്ചാൽ നമ്മളുടെ ഓരോ ശരീരത്തിനും അതിൻ്റേതായിട്ടുള്ള പർപ്പസ് ഉണ്ട്. വായെന്ന് പറയുന്നത് നമുക്ക് സംസാരിക്കാനും ഭക്ഷണം കഴിക്കാനും രുചിക്കാനും വേണ്ടിയുള്ളത് ഒരു സെക്ഷൽ പർപ്പസിന് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഡൈജസ്റ്റീവ് സിസ്റ്റം ഒരിക്കലും റിപ്രൊഡക്റ്റീവ് ഓർഗൻ അല്ല. അങ്ങനെ ഇപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് ഏനൽ സെക്സും ഓറൽ സെക്സും ഇതിനെ
ഒത്തിരി ടൈപ്പ് ഓഫ് സെക്സും ഇതെല്ലാം റിയൽ ലൈഫിന് പ്രാക്ടീസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇത് കൂടുതൽ സ്ത്രീകൾക്ക് അല്ലെങ്കിൽ പുരുഷന് സന്തോഷം കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സോ കോൾഡ് ഇൻസ്റ്റഗ്രാം വാട്സപ്പ് ഡോക്ടേഴ്സിൻ്റെ വീഡിയോസ് അവൈലബിൾ ആണ്. റോങ് ഇൻഫർമേഷൻസ്,
ഇതുവഴി ചെയ്യുന്നത് ആ സ്ത്രീകൾക്ക് ഒരിക്കലും പക്ഷേ അങ്ങനെ സെക്ഷൽ ഫാന്റസി എന്ന് പറഞ്ഞാൽ നിർബന്ധത്തിന് വഴങ്ങിയും അല്ലാതെയും ഒരുപാട് കുടുംബങ്ങൾ തകരുന്നുണ്ട്. അതിനെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി പലർക്കും നാണമാണ്. ചിലതിന് ഇതിനെ ജസ്റ്റിഫൈ ചെയ്യുന്ന രീതിയിലുള്ള ഒരു കണ്ടന്റുകളാണ് കൂടുതലും വരാറുള്ളത്. കാര്യം ഇതിൻ്റെ വേറൊരു ഇൻഡസ്ട്രിയും ബിസിനസ്സും, അതായത് സെക്ഷൽ വെൽനസ് ഇൻഡസ്ട്രി എന്ന് പറയുന്നതും ഹ്യൂജാണ്.
huge growing
സെക്സ് ടോയ്സും അല്ലെങ്കിൽ പല രീതിയിലുള്ള ഇപ്പം കോൺട്രസെപ്റ്റീവ് മെത്തേഡ്സ്, അങ്ങനെയുള്ള പല ഇൻഡസ്ട്രികളും ഇതിൽ നിന്ന് ബെനിഫിറ്റഡ് ആകുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മളാണെങ്കിൽ കണ്ണുമടച്ച് ഇരുട്ടാക്കുന്ന ഒരു രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അച്ഛാ, അതുപോലെ ഇപ്പം മെലിൻ ചേട്ടൻ പറഞ്ഞു നമ്മുടെ ഓരോ ഓരോ ഓർഗണും അതിൻ്റെതായ ഒരു ധർമ്മം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതെല്ലാം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 4-ാമത്തെ വാക്യം പറയുന്നതനുസരിച്ച് ദൈവം സൃഷ്ടിച്ച എല്ലാം വിശുദ്ധീകരിച്ചതാണെന്നുള്ളത്. അപ്പോൾ നമ്മുടെ ആ ഒരു റീപ്രൊഡക്റ്റീവ് ഓർഗൻസും നമ്മുടെ ജെനൈറ്റൽസും എല്ലാം വളരെയധികം വിശുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഈ ചേട്ടൻ്റെ കേസിൽ പറയുകയാണെങ്കിൽ ഭാര്യേനെ ഒരു വിശുദ്ധമായിട്ടുള്ളൊരു ഒബ്ജക്റ്റായിട്ട് കാണാനുള്ളൊരു ബുദ്ധിമുട്ട് വരുന്നുണ്ട് ഈ പോർണോഗ്രാഫി കാരണം. അപ്പോൾ അതിന് TOB വളരെ വളരെ നല്ലൊരു ഗിഫ്റ്റായിട്ട് നമുക്ക് തന്നിട്ടൊരു സാധനമുണ്ട്. സാക്രമെന്റൽ ലെൻസ് എന്നാണ് പറയാ, അല്ലെങ്കിൽ TOB lens എന്ന് പറയും, Lens TOB lens എന്നും പറയാറുണ്ട്.
sacramental lens. Okay, please.
അത് എന്താ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവം നമ്മെ ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലും സ്ത്രീയും പുരുഷനായിട്ട് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ആൾക്കാരാണ്. ദൈവം ഏറ്റവും വിശുദ്ധമായിട്ട് നമുക്ക് നൽകിയിരിക്കുന്ന ഒരു ഫാക്കൾട്ടിയാണ് നമ്മുടെ സെക്ഷൽ ഫാക്കൾട്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഭാര്യയാണെങ്കിലും മറ്റേത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും അത് നമ്മുടെ ഇതനുസരിച്ച് അവരെ ഒരു ഒബ്ജക്റ്റായിട്ട് കാണാതെ അവരുടെ ഉള്ളിലും ദൈവം തന്നിരിക്കുന്ന ആ ഒരു എന്താ പറയുക സെക്ഷുവാലിറ്റി എന്ന് പറയുന്ന ഒരു ഗിഫ്റ്റാന്ന് പറഞ്ഞല്ലോ. അപ്പൊ അവരുടെ ഉള്ളിലുള്ള ആ ഗിഫ്റ്റ് മനസ്സിലാക്കി അവരുടെ ഉള്ളിലുള്ള ആ നല്ല അല്ലെങ്കിൽ ആ തിയോളജി ഓഫ് ബോഡി വെച്ചിട്ടുള്ള അവരുടെ ആ വിശുദ്ധീനെ കണ്ടുകൊണ്ട് ദൈവത്തിനെ സ്തുതിച്ച് സംസാരിക്കുക എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റാണത്. അതായത് നമ്മുടെ ഓപ്പോസിറ്റുള്ള ഒരു വ്യക്തിനെ കാണുമ്പോൾ അവരുടെ ഉള്ളിൽ ദൈവത്തിന്റെ ഛായ കണ്ട് അതിന് നന്ദി പറയുക എന്നുള്ളത്.
Gift of God, child of God എന്ന്
അപ്പൊ അത് വളരെ നല്ലൊരു ഗിഫ്റ്റ് തന്നെ ഞാൻ പറയും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പോണോഗ്രഫി കാരണം ശരിക്കും നമ്മുടെ വിഷൻ തന്നെ
ബ്ലേഡ് വിഷൻ അല്ലെങ്കിൽ
അല്ല,
ബ്ലേഡ് വിഷനായി മാറാണ്.
ഡിസ്റ്റോർട്ടഡ് വിഷൻ എന്നൊക്കെ പറയുന്നത്
അതെ
ഇതുപോലത്തെ പതോളജിക്കലായിട്ടുള്ള ഒരു കണ്ടീഷനിൽ നമ്മൾ നിരാശയുടെ സംഭവത്തിലേക്ക് നമ്മൾ പോകാതെ, ഇപ്പം നമ്മൾ ഇതിൻ്റെ ഒരു നേരത്തെ നമുക്ക് സംസാരിച്ച പോലെയാണ്, ഇതിൻ്റെ ഒരു ഓരോ സീരീസ് ഇങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ ഇപ്പം നമ്മുടെ ഫാമിലി പോയി, ഇപ്പം നമുക്ക് നിരാശയായി, നമുക്ക് ഇനി എന്നെ കൊണ്ടൊരു ഇതില്ല എന്നുള്ള സംഭവമായി, ഇതിനി ശരിയാവുമോ, ജീവിച്ചിരിക്കണോ, ചിലർ സൂയിസൈഡിലേക്ക് പോലും പോകുന്നൊരവസ്ഥ. പക്ഷേ ഇത്തരം പതോളജി ആണെങ്കിലും കർത്താവിൻ്റെ കരുണ മലർക്ക തുറന്നു കിടക്കുന്ന ആ കരുണയിലേക്ക് നമ്മൾ വളരെ ബോധപൂർവം പ്രവേശിക്കാനുള്ള സ്റ്റെപ്പുകൾ എടുത്തു തുടങ്ങും.
ക്ലെയിം ചെയ്ത് ക്ലെയിം ചെയ്ത് പോകണം.
അപ്പോൾ സ്റ്റെപ്പ് എടുത്ത് കൊണ്ട് നമ്മുടെ ബോധം വളർന്ന് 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 അത് സെറ്റായിക്കൊണ്ടിരിക്കും.
ഇതിനകത്തൊരു ഡേഞ്ചർ കൂടി നമുക്ക് ഡിസ്കസ് ചെയ്തിട്ട് സമയം അവസാനിക്കുന്നു തീർന്നു. അതായത് ഈ പേഴ്സൺ പറയുന്ന ലുക്കിംഗ് ഫോർ നോവൽറ്റി, ഞാൻ എൻ്റെ ബെഡ്റൂമിൽ ലുക്കിംഗ് ഫോർ, ഞാൻ പുതുമയ്ക്ക് വേണ്ടി. ശരിക്ക് ആകെ പുതുമയുണ്ടെന്ന് നമ്മൾ പറയുന്നത് ദൈവത്തിൻ്റെ സ്നേഹത്തിന് വേണ്ടി.
അതെ അതെ, പുതുമയുള്ളതാണ്
ദൈവസ്നേഹം ഓരോ പ്രഭാതത്തിലും പുതുമയാണ്. ആ ഒരു ദൈവസ്നേഹത്തിൻ്റെ പുതുമയും ആ ക്രിയേഷൻ യൂണിയൻ ഇതെല്ലാം നമ്മൾ ശരിക്ക് നമ്മുടെ ത്രിത്വത്തിൻ്റെ യൂണിറ്റി, ത്രിത്വം നടത്തുന്ന ക്രിയേഷൻ, ഇതെല്ലാമാണല്ലോ ശരിക്ക് പ്യുവർ ബെഡ്റൂം തിയോളജി എന്ന് പറയേണ്ടത്. അങ്ങനെ തന്നെ പറയണം,
അതെ അച്ഛാ,
തീർച്ചയായും.
ബെഡ്റൂം തിയോളജി എന്ന് പറയുന്നത് അത് തന്നെയാണ്.
അല്ല അച്ഛാ, തിയോളജി ഓഫ് ബോഡിയിൽ ജോൺ പോൾ സെക്കൻഡ് പറയുന്ന ഒരു കാര്യമുണ്ട്.
ഫാമിലിനെ പറ്റി പറയുന്ന ഒരു കാര്യമുണ്ട്.
ശരിക്കും ബെഡ്റൂം എന്ന് പറയുന്നത് ഒരു ഓൾട്ടർ പോലെ തന്നെ, ഓൾട്ടറിൽ സംഭവിക്കുന്ന ഈ ട്രാൻസ്ഫോർമേഷൻ തന്നെയാണ്.
ഇത് പാപ്പയുടെ വീട്ടിൽ പോയി ചെയ്തത് ഞാൻ പല പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. പാപ്പ വീട്ടിൽ പോയിട്ട് മുട്ടുകുത്തി നിന്ന സ്ഥലം പാപ്പയുടെ അപ്പനും അമ്മനും കടന്ന അമ്മയും കടന്ന കട്ടിലായിരുന്നു.
കറക്റ്റ്.
അതെ
കാരണം അത് ആ കിടക്കയിലാണ് അതായിരുന്നു ആ വീടിൻ്റെ അൾത്താര. ആ കിടക്കയിലാണ് ഞങ്ങളാവുന്ന പുഷ്പങ്ങൾ വിരിഞ്ഞെന്നൊക്കെയാണ് പിതാവ് വളരെ രസകരമായിട്ട് പറയുന്നത്.
ഇതിനകത്ത് സംഭവിച്ചതും ഒരു ഹാബിച്വൽ, അതായത് ടീനിൽ തുടങ്ങിയ നോവൽറ്റി സീക്കിംഗ് സംഭവമായിരിക്കാം അത് ഇങ്ങനെ ഹാബിറ്റായിട്ട്
അതെ അതെ അതെ,
ഇതൊരിക്കലും താഴുന്നില്ലല്ലോ, നോവൽറ്റിക്ക് വേണ്ടി ശ്രമിച്ച് ശ്രമിച്ച് പുതിയ പുതിയ അപകടങ്ങളിലേക്ക് പോകുന്നല്ലേ ഉള്ളൂ.
വന്ന് അതാ ഉറപ്പായിട്ടും.
തീർച്ചയായും തീർച്ചയായും.
പ്ലീസ്.
അത് ഹോളി ട്രിനിറ്റീൻ്റെ ഒരു എക്സാമ്പിൾ വെച്ച് പറയാനായിരുന്നു. ഹോളി ട്രിനിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പം അത് ഫാമിലി ആയിട്ട് എങ്ങനെ റിലേറ്റ് ചെയ്ത് വരുന്നു എന്ന് തിയോളജി ഓഫ് ബോഡി പഠിപ്പിക്കുന്നുണ്ട്. അതായത് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നുള്ള രീതിയിൽ പിതാവിന്റെ സ്നേഹം കവിഞ്ഞൊഴുകി പുത്രൻ സ്വീകരിക്കുന്നു, പുത്രൻ അതിന് റെസ്പോൺസായിട്ട് സ്നേഹത്തിൽ നിന്ന് പരിശുദ്ധാത്മാവിന് കൊടുക്കുന്നു എന്നുള്ളതാണ്. അതായത് പിതാവിന്റെ അനലോഗി ഭർത്താവായിട്ടും പുത്രന്റെ അനലോഗി ഭാര്യയായിട്ടും അവരുടെ സ്നേഹത്തിൽ നിന്ന് വരുന്ന ഒരു കാര്യമായിട്ട് മക്കളായിട്ടാണ് വരുന്നത്. അപ്പൊ ആ സ്നേഹത്തിനെ കണക്ട് ചെയ്യുന്നത് ഈ പറഞ്ഞ സെക്ഷുവാലിറ്റി എന്ന് പറഞ്ഞ കാര്യമാണ്.
ഇതിനകത്ത് തമാശ രീതിയിൽ പല ആൾക്കാരും ത്രിയേക ദൈവത്തെ പറയുമ്പോഴേക്കും ഒരു കുട്ടി മതി എന്ന് കുറെ പറയാറുണ്ട്. അങ്ങനെ ഇതിനകത്തില്ല. കാരണം പിതാവിന്റെ പുത്രനോടുള്ള സ്നേഹം
അത് അതിനേക്കാൾ നന്നായിട്ട് പറയുന്നത് ഞങ്ങള് പിന്നെ തിരുക്കുടുംബമായിക്കോളാം, ശരിക്കും ഒരു കുഞ്ഞായിക്കോളാം.
മക്കള് ധാരാളം വേണം. പിന്നെ ഇതിനകത്ത് നമ്മൾ പോണോഗ്രാഫിയിൽ പറയുമ്പോഴേക്കും നമുക്ക് ഈ പലപ്പോഴും ആൾക്കാർ മിസ്സായി പോകുന്നൊരു കാര്യമുണ്ട്.
ഓക്കെ,
ഏറ്റവും കൂടുതൽ റേപ്പ് കേസസ്. ഇപ്പൊ റേപ്പ് എന്ന് പറയുന്ന ഒരു ക്രൈമിനെ ഏറ്റവും കൂടുതൽ ഫ്യൂൽ ചെയ്യുന്ന ഇൻഡസ്ട്രിയാണ് പോണോഗ്രഫി എന്ന് പറയുന്നത്. ഒരിക്കലും പോണോഗ്രഫി കണ്ടു വളരുന്ന തലമുറ റേപ്പ് ചെയ്യാതിരിക്കില്ല. റേപ്പിലോട്ട് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഫോർ എക്സാമ്പിൾ പറയാനാണെങ്കിൽ ടെഡ് ബണ്ടി എന്ന് പറയുന്ന ഒരു സീരിയൽ കില്ലർ ഉണ്ടായിരുന്നു. 1980കളിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. ഏകദേശം 33 ഈ പറയുന്ന 18-നും 25-നും ഇടയിൽ പ്രായമുള്ള 33 പെൺകുട്ടികളെയാണ് ഇദ്ദേഹം വളരെ മൃഗീയമായിട്ട് പീഡിപ്പിച്ച് 3-4 ദിവസം ഇങ്ങനെ പീഡിപ്പിച്ചിട്ട് പിന്നെ കുഴിച്ചിടും.
അന്ന് ഈ പറയുന്ന ഫോണോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇദ്ദേഹം വളരെ സമൂഹത്തിൽ മാന്യമായിട്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നിട്ട് പിന്നീട് കണ്ടെത്തി, മാതാവിൻ്റെ ഒരു സ്പെഷ്യൽ ഇടപെടലോടുകൂടിയാണ് കണ്ടെത്തുന്നത്. അത് പിന്നെ വേറെ കഥയാണ്. ബട്ട് സ്റ്റിൽ അപ്പോൾ ആൾ തന്നെ കൺഫസ് ചെയ്യുന്നൊരു യൂട്യൂബ് വീഡിയോ ഉണ്ട്, Ted Bundy confessing about how he became such a serial killer. Pornography ആയിരുന്നു കാരണം. കാരണം ആൾ ചെറുപ്പം മുതലേ ഈ പറയുന്ന പോണോഗ്രഫി കണ്ടന്റുകൾ കണ്ട് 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 ആളുടെ മനസ്സിൽ ഈ പറയുന്ന novelty, he wanted to explore and he wanted to use as much as of this creation possible.
Violent nature.
Covid
അങ്ങനെയാണ് ഒരു ക്രിമിനലായി മാറുന്നത് അദ്ദേഹം.
കോയമ്പത്തൂരിൽ നടന്ന വേറെ ഇതൊരു സംഭവം എന്ന് പറയുന്നത്, ലോക്ക്ഡൗൺ സമയത്ത് ഓൺലൈൻ എഡ്യൂക്കേഷന് വേണ്ടി ഫോൺ കൊടുത്തതാണ് പിള്ളേർക്ക്. പിള്ളേർ അതിനകത്തോടെ പോണോഗ്രഫി കാണുകയും 11 വയസ്സുള്ള ഒരു കൊച്ചു കൊച്ചിനെ റേപ്പ് ചെയ്യുകയും ചെയ്തു.
അത് ഒത്തിരി അതുപോലെ സീരീസ് ഓഫ് കേസസ് ഇവിടെയുണ്ട്.
അത് ഇതുപോലത്തെ
പ്രിയപ്പെട്ടവരെ, നമ്മുടെ സമയപരിമിതി മൂലം നമ്മുടെ കേസ് സ്റ്റഡികൾ ഇനിയും നമുക്ക് ഒത്തിരി ഡിസ്കസ് ചെയ്യപ്പെടേണ്ട കേസുകൾ നമ്മൾ വന്നിട്ടുണ്ട്, നമ്മൾ ചെയ്യുന്നില്ല സമയം. പക്ഷേ ഈ ചെയ്ത കാര്യങ്ങളെല്ലാം മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഈ പേരൻറ്റിങ് സ്റ്റൈൽസ് വളരെ കുഞ്ഞിലെ മുതൽ, ഇതൊന്നും ടീനേജിലോ യൂത്തിലോ സംഭവിക്കുന്ന കാര്യമല്ല. കുഞ്ഞിലെ മുതൽ കിട്ടുന്ന മുറിവുകൾ കൊണ്ടും ഓവർ എക്സ്പോഷർ സംഭവിക്കും. അതുകൊണ്ട് പേരൻസ് എടുക്കേണ്ട ഒരു ചില വിജിലൻസ്, അതിനകത്ത് അതികർശനമായ പേരൻറ്റിങ്ങും കൃത്യമായിട്ട് ഇതുപോലത്തെ അപകടങ്ങളിലേക്ക് കൊണ്ടുപോകും. വളരെ ലൂസ് പേരൻറ്റിങ്, ബ്രോഡാഡി ടൈപ്പും കൃത്യമായിട്ട്. അതുകൊണ്ട് നമുക്ക് ശരിക്ക് ദൈവിക ജ്ഞാനം വേണം. എല്ലാ മാതാപിതാക്കളും കർത്താവിൻ്റെ മുഖത്ത് തന്നെ നോക്കി പേരൻറ്റിങ് പഠിച്ചിരുന്നെങ്കിൽ എന്ന് കൊതിയോട് ആഗ്രഹിക്കുക. അത് മാത്രം ഒരു കൃത്യം. പിന്നെ ഇതുപോലെ ഉണ്ടെന്ന് പ്രൈവസി ബ്രേക്ക് ചെയ്യുക എന്നുള്ളത്, അത് ഇത് ഈ പോണിൽ കമ്മോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന പ്രൈമറി സാധനം അവരുടെ പ്രൈവസി ബ്രേക്ക് ചെയ്യുക, അവരുടെ പാറ്റേൺ ബ്രേക്ക് ചെയ്യുക. ഇപ്പോൾ എക്സാമിൻ ഓഫ് കോൺഷ്യസും അല്ലെങ്കിൽ കുമ്പസാരം പോലെയുള്ള സ്പിരിച്വൽ ഹാബിറ്റ്സ്, ഹോളി ഹാബിറ്റ്സ്, വചനം റിപ്പീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ സെയിൻസിൻ്റെ കമ്പാനിയൻഷിപ്പ് പിടിക്കുക, അതുപോലുള്ള റിപ്പീറ്റഡ് സാധനങ്ങളോട് മാത്രമേ ഇത് ഞാൻ I would like to repeat John Paul രണ്ടാമൻ പറഞ്ഞ വാക്കുകൾ, സ്ഥിരോത്സാഹത്തോടെ സ്ഥിരമായി ദൈവത്തിൽ ആശ്രയിച്ച് മുൻപോട്ട് പോയാൽ മാത്രമേ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് പുറത്തു വരാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ മാസ്റ്റർബേഷൻ ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞ ആ ഒരു ഹോളി ഹാബിറ്റ്സ് തന്നെ ഒന്നുകൂടി പറഞ്ഞ് മനസ്സിൽ ഉറപ്പിച്ചിട്ട് അവസാനിക്കാൻ വിചാരിക്കുന്നു. അത് വിശുദ്ധ കുരിശുമായിട്ട് ബന്ധപ്പെട്ട ആ ഹോളി ഹാബിറ്റ് ആയിരുന്നു. നിങ്ങൾക്ക് എന്ത് അഡിക്ഷൻ ഉണ്ടെങ്കിലും ആദ്യം കുരിശെടുത്ത് നെറ്റിയിൽ വരച്ച് അത് കയ്യിൽ പിടിച്ചുകൊണ്ട് ആദ്യം പറയുക, കർത്താവേ, ഞാൻ പോണോഗ്രഫി എന്ന പാപം മൂലം ചെയ്ത തെറ്റ് മൂലമുള്ള എല്ലാ പാപങ്ങളെ ഓർത്ത് മാപ്പപേക്ഷിക്കുന്നു. പോണോഗ്രഫിയെ ഞാൻ തള്ളിപ്പറയുന്നു, ഉപേക്ഷിക്കുന്നു. പോണോഗ്രഫിയെ നിൻ്റെ തിരുക്കുരിശിലേക്ക് ഞാൻ ആട്ടിപ്പായിക്കുന്നു. അത് ഏത് പാപമാണോ നിങ്ങൾക്ക് അഡിക്ഷൻ ആയിട്ടുള്ളത്, അത് കൃത്യമായിട്ട് സമയമെടുത്ത് ഈശോയുടെ ആദ്യം മാപ്പ് പറയുക, രണ്ട് ഉപേക്ഷിക്കുക, മൂന്ന് ഈശോയുടെ കുരിശിലേക്ക് അതിനെ ആട്ടിപ്പായിക്കുക. നിങ്ങൾ ഉറപ്പായിട്ടും അത്ഭുതം കാണും. നമുക്കൊരു നിമിഷം ഒന്ന് ചേർന്ന് ഈ ഒരു പോണോഗ്രഫി എന്ന് പറയുന്ന വലിയൊരു ഇൻഡസ്ട്രി, വലിയൊരു ഈവിൾ കിങ്ഡം, അത് തകരാൻ വേണ്ടി ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, നിന്റെ നാമത്തിൽ ഈ ലോകത്ത് മുഴുവൻ അതിൽ ഉൾപ്പെട്ടു പോയവർ, അതിൽ അഡിക്റ്റഡ് ആയവർ, അതിൽ വർക്ക് ചെയ്യുന്നവർ, അത് വളർത്തിക്കൊണ്ട് വരുന്നവരെല്ലാവരെയും തമ്പുരാൻ നിൻ്റെ കരുണയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഏത് പാപിക്കും ഇടം കിട്ടുന്ന സ്ഥലമാണല്ലോ നിൻ്റെ ഹൃദയം. തമ്പുരാൻ നിൻ്റെ ഹൃദയത്തിലേക്ക് അവരെയൊക്കെ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ആ കിങ്ഡത്തിൻ്റെ അടിവേരുകൾ ഇളക്കപ്പെടട്ടെ. നിന്റെ നാമത്തിൽ വലിയ വിടുതൽ ആ മേഖലകളിലൊക്കെ ഉണ്ടാവട്ടെ, തകർച്ച ഉണ്ടാവട്ടെ. കർത്താവെ, ഈ ഒരു പാപത്തിൽ അടിപ്പെട്ടു പോയ എല്ലാ യുവജനങ്ങളെയും നിന്റെ നാമത്തിൽ, നിന്റെ വിശുദ്ധ കുരിശിനാൽ ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. മാപ്പപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു, ഉപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു, നിന്റെ തിരുക്കുരിശിലേക്ക് അയച്ചു പ്രാർത്ഥിക്കുന്നു. വലിയ വിടുതലും വലിയ സംരക്ഷണവും വലിയ കൃപയുമുള്ള രാത്രിയായിട്ട് ഇത് മാറട്ടെ. അമ്മ മാതാവേ, പാപമേശാത്തവളെ, സാത്താൻ്റെ തല തകർത്തവളെ, എന്നും സാത്താനെതിരെ പടവെട്ടുന്നവളെ, ഞങ്ങളെ സംരക്ഷകയെ ഞങ്ങൾക്ക് വേണ്ടി ശക്തമായിട്ട് മാധ്യസ്ഥം വഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
Shalom ടിവിയുടെ ഒരു youth special programme turning point.